നമസ്കാരം. അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ ADGP mr ajith കുമാറിന് ക്ലീൻ ചിറ്റ് നൽകിയ വിജിലൻസിന്റെ അന്വേഷണ റിപ്പോർട്ട് വിജിലൻസ് കോടതി തള്ളിയതിനു പിന്നാലെ പുതിയ അന്വേഷണ സംഘം വന്നേക്കും. പരാതിക്കാരന്റെ മൊഴി 30-ന് കോടതി നേരിട്ട് എടുക്കുന്നുണ്ട്. ഇതിന് പിന്നാലെ കോടതി നിർദ്ദേശാനുസരണം പുതിയ വിജിലൻസ് അന്വേഷണ സംഘത്തെ നിയോഗിക്കാൻ കോടതി നിർദ്ദേശിക്കും. വിജിലൻസ് ഡയറക്ടർ മനോജ് എബ്രാഹിം കേസ് നേരിട്ട് അന്വേഷിച്ചേക്കും. മനോജ് എബ്രാഹിമിന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലാകും SP-യുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘത്തെ രൂപീകരിക്കുക. കോടതി നിർദ്ദേശിച്ചാൽ പിന്നീട് കേസെടുത്ത് അന്വേഷണം നടത്താൻ സർക്കാരിന്റെ അനുമതി വേണ്ടിവരില്ല. ആരോപണ വിധേയനായ ADGP mr ajith കുമാറിന്റെ മാത്രം മൊഴി രേഖപ്പെടുത്തി അന്വേഷണ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ച നടപടി നിയമപരമല്ലെന്ന് വിമർശനം ഉയർന്നിരുന്നു. അതേസമയം വിജിലൻസ് കോടതി നിലപാടിനെതിരെ ഹൈക്കോടതിയെ സമീപിക്കുന്ന കാര്യവും സർക്കാർ പരിഗണിക്കുന്നുണ്ട്. അന്വേഷണ റിപ്പോർട്ട് തള്ളിയ വിജിലൻസ് കോടതി വിധിക്കെതിരെ അപ്പീൽ നൽകിയേക്കും. വിജിലൻസ് കോടതി ഉത്തരവ് വിജിലൻസ് മാനുവലിന് വിരുദ്ധമാണെന്നാണ് സർക്കാർ വിലയിരുത്തൽ. വിജിലൻസ് കോടതി ഉത്തരവ് വിജിലൻസ് മാനുവലിന് വിരുദ്ധമാണെന്ന് സർക്കാരിന് നിയമോപദേശം കിട്ടിയിരുന്നു. ADGPയെ സംരക്ഷിക്കാൻ അദൃശ്യ ശക്തി പ്രവർത്തിച്ചെന്ന് നിരീക്ഷിച്ചാണ് പ്രത്യേക വിജിലൻസ് കോടതി ജഡ്ജി M Manoj വ്യാഴാഴ്ച അന്വേഷണ റിപ്പോർട്ട് തള്ളിയത്. കേസ് അന്വേഷിച്ച ഉദ്യോഗസ്ഥനെ കുറ്റപ്പെടുത്തിയ കോടതി അന്തിമ റിപ്പോർട്ടിലെ മുഖ്യമന്ത്രി അംഗീകരിച്ചെന്ന പരാമർശത്തെ നിശിതമായി വിമർശിച്ചിരുന്നു. നിയമത്തിന് മുന്നിൽ പാവപ്പെട്ടവരെന്നോ പണക്കാരെന്നോ വലിയവനെന്നോ ചെറിയവനെന്നോ വ്യത്യാസമില്ലെന്ന 1992 ഭജൻലാൽ കേസിലെ സുപ്രീം കോടതി വിധി ഉദ്ധരിച്ചാണ് കോടതിയുടെ ഉത്തരവ് ആരംഭിക്കുന്നത്. മുഖ്യമന്ത്രി വിജിലൻസിന്റെ ഭരണത്തലവൻ മാത്രമാണ്. അന്വേഷണത്തിന്റെ ഒരു ഘട്ടത്തിലും ഇടപെടാൻ രാഷ്ട്രീയ ഉന്നതർക്ക് കഴിയില്ലെന്ന് കോടതി വ്യക്തമാക്കി. ഇതിനെയാണ് സർക്കാർ ഹൈക്കോടതിയിൽ ചോദ്യം ചെയ്യുക. സർക്കാർ അന്വേഷണത്തിന് ഉത്തരവിട്ടാൽ അന്തിമ റിപ്പോർട്ടിൽ തീരുമാനമെടുക്കേണ്ടത് സർക്കാർ തന്നെയെന്നാണ് വിലയിരുത്തൽ. വിജിലൻസ് കോടതി ഉത്തരവിലെ മുഖ്യമന്ത്രിക്കെതിരായ പരാമർശം നീക്കം ചെയ്യാനും ഹൈക്കോടതിയെ സമീപിക്കും. വിജിലൻസ് കോടതി ഹർജിക്കാരന്റെ മൊഴി രേഖപ്പെടുത്തുന്നതിന് മുൻപ് ഹൈക്കോടതിയിൽ അപ്പീൽ നൽകാൻ സാധ്യതയേറെയാണ്. കോടതി വിധി സ്റ്റേ ചെയ്യണമെന്നാകും ഹൈക്കോടതിയിൽ സർക്കാർ ആവശ്യപ്പെടുക. അജിത്തിന്റെ മൊഴി സാധൂകരിക്കുന്ന തെളിവുണ്ട്. ആരോപണം അടിസ്ഥാനരഹിതവും വാസ്തവവിരുദ്ധവുമായതിനാൽ കേസെടുക്കേണ്ടതില്ലെന്നായിരുന്നു വിജിലൻസ് റിപ്പോർട്ട്. അനധികൃത സ്വത്തുണ്ടാക്കിയെന്ന ആരോപണത്തിലും അജിത്തിനെതിരെ തെളിവില്ല. അതേസമയം വിജിലൻസിന്റെ നിയമോപദേശകന്റെ ഒപ്പില്ലാതെയാണ് റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചതത്രേ. കരിപ്പൂർ വിമാനത്താവളം വഴിയുള്ള സ്വർണ്ണക്കടത്തിൽ അജിത്തിന് പങ്കുണ്ടെന്ന PV അൻവറിന്റെ ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും അവിടുത്തെ ഒരു നടപടിയിലും അജിത്ത് ഇടപെട്ടിട്ടില്ലെന്നുമാണ് റിപ്പോർട്ടിലുള്ളത്. മലപ്പുറം SP ഓഫീസിൽ നിന്ന് തേക്കുമരം കടത്തിക്കൊണ്ടുപോയി ഫർണിച്ചർ ഉണ്ടാക്കിയെന്ന ആരോപണത്തിൽ കഴമ്പില്ല. കവടിയാറിൽ വീടുണ്ടാക്കുന്നതിൽ അഴിമതി പണമുണ്ടെന്ന ആരോപണത്തിലും തെളിവില്ല.
നിയമപരമല്ലാത്ത കാര്യങ്ങളൊന്നും അവിടെ നടക്കുന്നില്ല. അജിത്തിന്റെ മൊഴികളുടെ അടിസ്ഥാനത്തിലാണ് എല്ലാ ആരോപണങ്ങളിലും ക്ലീൻ ചീറ്റ്. മലപ്പുറത്തെ സ്വർണ്ണക്കടത്ത് കേസുകളിൽ അജിത് ഇടപെട്ടിട്ടില്ലെന്ന് പോലീസുകാരുടെ മൊഴികളുണ്ട്. നിയമവിരുദ്ധമായി ഇടപെട്ടിട്ടില്ലെന്ന് SP Sujith Das മൊഴി നൽകി. അജിത്തിന്റെയും ഭാര്യയുടെയും ബന്ധുക്കൾക്ക് ദുബായിൽ ജോലിയോ ബിസിനസ്സോ ഇല്ല. അജിത്തിന് ദുബായിൽ ഒരു ബിസിനസ്സിലും നിക്ഷേപമില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു.